ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വനിതകളുടെ കുതിപ്പ് ലക്ഷ്യമിട്ട് തിരുവില്വാമല കുടുംബശ്രീ സി ഡി എസിൽ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പ്രത്യാശ ഫണ്ട്, ബൾക്ക് ലോൺ എന്നിവയുടെ വിതരണം നടന്നു.
തിരുവില്വാമല കുടുംബശ്രീ സി ഡി എസിൽ വനിതാ വികസന കോർപ്പറേഷൻ ബൾക്ക് ലോൺ വിതരണവും ഭിന്നശേഷി കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള പ്രത്യാശ ധനസഹായ വിതരണവുമാണ് സംഘടിപ്പിച്ചത്. തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Chelakkara M L A you are Pradeep നിർവഹിച്ചു.
ഇനിയിപ്പോൾ ഇതാ ഓണം വരികയാണ്. അപ്പോൾ ഓണത്തിൻ്റെ ഭാഗമായി നമുക്ക് വരുന്ന ചെലവുകൾ, ഈ ചെലവ് നമുക്ക് തൽക്കാലം എടുത്ത് റോൾ ചെയ്യാലോ എന്ന് വരെ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ അല്ലേ പറയുന്നത്, പൊതുവേ ഉള്ള ഒരു അങ്ങനെ ഒരു സംഭവം. ഇവിടെ നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞൊരു പ്രധാന കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് മൈക്രോ ഫിനാൻസുകൾ വലിയ തോതിൽ പിടിമുറുക്കുന്നു. അവരെ വായ്പ കൊടുക്കുന്നത് വലിയ പലിശയ്ക്ക്, പക്ഷെ അത് അവരുടെ പ്രവർത്തനം വലിയ തോതിൽ നമുക്ക് എളുപ്പത്തിലാവാൻ വേണ്ടി നമ്മളെ വന്നിങ്ങനെ പ്രലോഭിച്ച് വായ്പ എടുത്തോളൂ, നിങ്ങൾ നാലാൾ വന്ന് ഒപ്പിട്ട് തന്നാൽ മതി, വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തരാം എന്ന അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജോലിക്കിടയിൽ നമുക്ക് അവിടെ ഓടിയെത്തി കുടുംബശ്രീ ഓഫീസിലെത്തി ഇത്തരം രേഖകൾ കൈമാറി പറ്റാത്ത രീതിയിൽ നമ്മളത് ധാരാളം പ്രയാസം കൊണ്ട് അറിയാതെ ഇവർ പോയി തലവെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഒരു വാർഡിൽ മാത്രമായി ലക്ഷക്കണക്കിന് പണമാണ് അവർ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ അതാരും അറിയുന്നില്ല. ഞാനിതിങ്ങനെ പറയാൻ കാരണം, നമ്മുടെ ഈ മൈക്രോ ഫിനാൻസുകൾ കഴിഞ്ഞ ദിവസം ഒരു സഹകരണ ബാങ്കിന്റെ ഒരു വായ്പയുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ഒരു സർവേയിൽ ഒരു ഗ്രാമത്തിൽ മാത്രം ലക്ഷക്കണക്കിന് രൂപ ഇത്തരം പണം വാങ്ങിച്ചു കൊണ്ടുപോകുന്നു, ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Umashankar, Prashanthi Ramarajan, C D S chairperson Ambika Ramakrishnan, C D S vice chairperson Lavanya Sineesh എന്നിവർ സംസാരിച്ചു. വനിതാ വികസന കോർപ്പറേഷന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് ജില്ലാ മാനേജർ റെമി വിശദീകരിച്ചു. സി ഡി എസ് അംഗങ്ങളായ സുഗത, നസ്രിയ, ബെജി, സുജാത, ഷിബി വിജയകുമാർ, സ്മിത, സുജാത, സിബി, രാധ, വത്സല, ബിന്ദു തുടങ്ങിയവർ ഫണ്ട് വിതരണ ചടങ്ങിൽ പങ്കെടുത്തു. ഇരുപത് പേർക്ക് പ്രത്യാശ ഫണ്ട് മുഖേന ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പതിനാല് അയൽക്കൂട്ടങ്ങൾക്ക് ഒരു കോടി എൺപതിനായിരം രൂപയുമാണ് ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തത്. സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്ക് സംരംഭം തുടങ്ങുന്നതിനായി നൽകുന്നതാണ് തിരിച്ചടവില്ലാത്ത പ്രത്യാശ fund. C C V news, Thiruvilwamala.